ഉഴുന്ന് ചേർക്കാത്ത നല്ല പൂ പോലുള്ള ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മൾ ദോശയൊക്കെ ഉഴുന്ന് ചേർക്കാതെ ഉണ്ടാക്കത്തില്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഡ്ഡലി അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കി ഒന്ന് ട്രൈ ചെയ്താണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ചട്നിയും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ ഇഡ്ഡലിയുടെ പച്ചരി തന്നെയാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് ഇഡ്ഡലി പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാൽ സ്പൂണ് ഉലുവായും കൂടി ഇട്ട് നല്ല കുതിരാൻ വെക്കണം. ഞാൻ ഒരു ഉച്ചയ്ക്കാണ് അരി വെള്ളത്തിലിട്ടത്. എന്നിട്ട് വൈകുന്നേരമാണ് അരച്ചത്. ഒരു 6 മണിക്ക് ശേഷമാണ് അരച്ചത്. നല്ല കുതിരണം. എന്നിട്ട് നമ്മൾ ഈ അരിയും ഉലുവായും കൂടെ ആദ്യം അരയ്ക്കണേ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കൂടാൻ പാടില്ല, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരയ്ക്കണമെന്ന് പറഞ്ഞാൽ മഷി പോലെ അരയണ്ട, ഇഡലിക്കൊക്കെ അരയ്ക്കുന്ന ഒരു പരുവമില്ലേ, അപ്പോൾ അതുപോലെ അരയ്ക്കണം. അതിന് ശേഷം ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ്, നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ് ഫുള്ളില്ല, മുക്കാൽ ഗ്ലാസ് ചുമന്ന അവൽ. വെള്ള അവലിനെക്കാട്ടിലും ടേസ്റ്റ് ചുമന്ന അവലിനാണ്. ആ അവൽ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വേണം നമുക്ക് ഇത് അരിയുടെ കൂടെ അരച്ചെടുക്കാൻ. എന്നിട്ട് ലാസ്റ്റ് ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ നമുക്ക് ആ മാവ് ഇളക്കി വെക്കണം. ദാ നോക്കിക്കേ, പിറ്റേ ദിവസം രാവിലെ നല്ല അടിപൊളിയായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അവലും പച്ചരിയും ആ ഉലുവായും മാത്രമാണ് ചേർത്തേക്കുന്നത്. ചിലർ വെള്ള അവൽ ചേർത്ത് ദോശ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ചുമന്ന അവൽ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതാണ് നമ്മളുടെ ഇഡലിക്ക് അധികം വെളുത്ത കളറില്ലാത്തത്. മാവിലപ്പം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമുക്കതിൻ്റെ കൂടെ ചട്നി ഉണ്ടാക്കാം. ചട്നി ഉണ്ടാക്കുന്നത് നമ്മളുടെ കപ്പലണ്ടിയില്ലേ, കപ്പലണ്ടിയും ബദാം ഒരു 3-4 എണ്ണവും, പിന്നെ പൊട്ടുകടലയും, അതിൻ്റെ കൂടെ കുറച്ച് പുളി, ഒത്തിരി കൂടരുത്. അതിൻ്റെ കൂടെ മുളക്, വറ്റൽമുളക് നല്ല എരിയുള്ള മുളകാണ്, ഒരു 4-5 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയാണ് ഇതേപോലെ തൊലി കളയാത്തത് വേണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായി കിട്ടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല പൾസ് ചെയ്തെടുക്കണം. നല്ല അരയ്ക്കരുത്, പൊടിയരുത്, ഇതേപോലെ വരണം. അടിപൊളി ചട്നിയായിരുന്നു. നമുക്കപ്പം ഇഡ്ഡലിയുടെ കൂടെ ഈ ചട്നിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളുടെ ഇഡ്ഡലി ഇവിടെ വെന്തിട്ടുണ്ട്. നോക്കിക്കേ, നമ്മളുടെ ഇഡ്ഡലിയാണെങ്കിൽ എന്ത് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. വേറൊന്നും ചേർത്തിട്ടില്ല. അതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ചട്നി എടുത്തിട്ട്, ചട്നിപ്പൊടി എടുത്തിട്ട് അതിനകത്ത് നല്ലെണ്ണ വേണം യൂസ് ചെയ്യാൻ. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. നല്ലെണ്ണ നമ്മൾ ഇഡ്ഡലിപ്പൊടി ഇല്ലേ, അതുപോലെ തന്നെ ഇതിനകത്ത് നല്ലെണ്ണ ഒഴിച്ച് വേണം ഉപയോഗിക്കാൻ. ഇഡ്ഡലി നല്ല സോഫ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ സാമ്പാറൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായേനെയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.